ഒളിമ്പിക്സിൽ മെഡൽ നിഷേധിച്ചതിനെതിരെ ഇന്ത്യൻ ഗുസ്തി താരം വിനേഷ് ഫോഗട്ട് നൽകിയ അപ്പീൽ ലോക കായിക തർക്ക പരിഹാര കോടതി സ്വീകരിച്ചു. ഭാരപരിശോധനയിൽ പരാജയപ്പെട്ടതിനെ തുടർന്ന് രാജ്യാന്തര ഒളിമ്പിക് ഒളിമ്പിക് അസോസിയേഷൻ അയോഗ്യയാക്കി വിനേഷ് ഫോഗട്ടിനെ. തുടർന്നാണ് വിനേഷ് ഫോഗട്ട് അപ്പീൽ നൽകിയത്. താൻ മത്സരിച്ച അമ്പത് കിലോഗ്രാം ഫ്രീ സ്റ്റൈൽ ഗുസ്തിയിൽ വെള്ളി മെഡൽ പങ്കുവെക്കണമെന്നാണ് വിനേഷിന്റെ ആവശ്യം. ഫൈനൽ മത്സരം നടന്നു കഴിഞ്ഞു എന്നതിനാലാണ് വിനേഷ് സംയുക്ത വെള്ളി മെഡൽ ആവശ്യം ഉന്നയിച്ചത്. സെമിഫൈനൽ വരെ നിശ്ചിത ഭാരപരിധിക്കുള്ളിൽ നിന്നാണ് വിനേഷ് മത്സരിച്ചത്. അപ്പീലിൽ കോടതി ഇന്ന് തന്നെ വിധി പറയും എന്നറിയുന്നു. അതേസമയം വിനേഷ് ഫോഗട്ടിന്റെ പ്രശ്നം, വിനേഷ് ഫോഗട്ട് സ്വർണം നേടാത്തതിന് കാരണം ഇന്ത്യയിൽ തന്നെയുള്ള ഒരു ലോബിയാണെന്ന ആരോപണം ശക്തമായി നിലനിൽക്കുന്നു. വിജേന്ദർ സിംഗ്, മുൻ ഒളിമ്പിക് ജേതാവ് വിജേന്ദർ സിംഗ് ഇക്കാര്യം പറയാതെ പറഞ്ഞത് വലിയ തിരിച്ചടിയായി മാറി കേന്ദ്ര സർക്കാരിന്. പെണ്ണുപിടിയൻ ബ്രിജ്ഭൂഷണെതിരെ ശക്തമായ സമരം നടത്തിയത് വിനേഷ് ഫോഗട്ടാണ്. വിനേഷ് ഫോഗട്ടും ഗുസ്തി താരങ്ങളും ഗുസ്തി താരങ്ങളെ അപമാനിച്ച, പുതിയ തലമുറയിലെ ഗുസ്തി താരങ്ങളെ അപമാനിച്ച ബ്രിജ്ഭൂഷണെതിരെ ശക്തമായ പ്രതിഷേധം നടത്തിയിരുന്നു. വിനേഷ് ഫോഗട്ടും ബ്രിജ്ഭൂഷണും തമ്മിലുള്ള ഏറ്റുമുട്ടൽ ഒരു കാലത്ത് ഇന്ത്യയിൽ ചർച്ചയായിരുന്നു. മാത്രമല്ല, കർഷകരുടെ പിന്തുണ ഇക്കാര്യത്തിൽ നേടാനും വിനേഷ് ഫോഗട്ടിന് കഴിഞ്ഞു. ഗുസ്തി ഫെഡറേഷന്റെ അധ്യക്ഷനായിരിക്കെ ബ്രിജ്ഭൂഷൺ നടത്തിയ പെണ്ണുപിടുത്തങ്ങൾ വാർത്തയായി മാറിയത് ബി ജെ പിക്ക് വലിയ തിരിച്ചടിയായി മാറി. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഹരിയാനയിലും പഞ്ചാബിലും ഉത്തർപ്രദേശിലും ബ്രിജ്ഭൂഷന്റെ പെണ്ണുപിടുത്തം തിരിച്ചടിയായി മാറിയിരുന്നു ബി ജെ പിക്ക്. ബ്രിജ്ഭൂഷൺ ബി ജെ പിയിൽ വളരെ സ്വാധീനമുള്ള വ്യക്തിയാണ്. ബി ജെ പിയിലെ ഒരു ലോബിയുടെ വക്താവാണ് ഇയാൾ. മാത്രമല്ല, യോഗി ആദിത്യനാഥുമായി ഹൃദ്യമായ ബന്ധം കാത്തുസൂക്ഷിക്കുന്നു ബ്രിജ്ഭൂഷൺ. അതുകൊണ്ട് തന്നെ വിനേഷ് ഫോഗട്ടിന്റെ കിരീട ധാരണം, കിരീ കിരീട സാധ്യത അട്ടിമറിച്ചത് ബ്രിജ്ഭൂഷൺ ടീമാണെന്ന ആരോപണം നിലനിൽക്കുന്നു. എന്തായാലും അതിനെപ്പറ്റിയുള്ള തെളിവുകൾ വരും കാലങ്ങളിൽ പുറത്തുവരും എന്ന് വിജേന്ദർ സിംഗ് പറഞ്ഞു കഴിഞ്ഞു. വിജേന്ദർ സിംഗ് ബി ജെ പിക്കാരനാണ്. പക്ഷേ അദ്ദേഹം പറയാനുള്ളത് പറയാതെ തന്നെ പറഞ്ഞു. വിനേഷ് ഫോഗട്ടിന്റെ കണ്ണുനീർ വീണതിന് പിന്നിൽ ബ്രിജ്ഭൂഷൺ ആണെങ്കിൽ അത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വലിയ ഒരു കോളിളക്കം തന്നെ ഉണ്ടാക്കും. അതേക്കുറിച്ചുള്ള അന്വേഷണം നടക്കുന്നുണ്ട്. അതേസമയം അന്താരാഷ്ട്ര ഗുസ്തി മത്സരത്തിൽ നിന്ന് താൻ വിരമിച്ചതായി വിനേഷ് ഫോഗട്ട് പ്രഖ്യാപിച്ചു. ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ മാനം കാത്ത വിനേഷ് ഫോഗട്ടിനു വേണ്ടി വാദിക്കാൻ കേന്ദ്ര സർക്കാർ ശക്തമായി എത്തിയില്ല എന്ന ആരോപണം നിലനിൽക്കുന്നുണ്ട്.
ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ മാനം കാക്കേണ്ട വ്യക്തിയായിരുന്നു വിനേഷ് ഫോഗട്ട്. ചരിത്രം എഴുതി ചേർക്കേണ്ട വ്യക്തിയായിരുന്നു വിനേഷ് ഫോഗട്ട്. പക്ഷേ ബി ജെ പി നേതൃത്വത്തിന് വിനേഷ് ഫോഗട്ടിനോട് താൽപര്യമില്ല. ഈ സന്ദർഭത്തിൽ ഒരട്ടിമറി നടന്നോ? ഈ ചോദ്യം ബാക്കിയാവുകയാണ്. അട്ടിമറി നടന്നിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ കോളിളക്കത്തിന് തന്നെ കാരണമായി മാറും.